ആ സുരേഷേ, പുതിയൊരു വിഷയം വന്നാ കണ്ടതേ, മറ്റേ വയനാട്ടിലൊരു കടുവ, മറ്റേ മ- മനുഷ്യനെ കൊന്നൊരു കടുവ ഉണ്ടായില്ലേ?
ഉം. ആ ആ
ആ നരഭോജി കിടും.
ആ കടുവ ചാവോ കൊല്ലുവോ എന്തായാലും ചത്തു.
ഉം.
ഉം.
ഇപ്പൊ മനേകാ ഗാന്ധി വ- വാളെടുത്തിട്ടുണ്ട്.
പാടില്ല എന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ചെയ്യാൻ പാടില്ല.
പക്ഷെ അതിനൊരു കാര്യമുണ്ട്, ഈ വന്യജീവികളെ കൊല്ലാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വലിയ പ്രശ്നം ഉണ്ടാക്കിയല്ലോ.
ആ
അതിന്റെ സി പി ഐന്റെ ഒരു നേതാവ് പറഞ്ഞു, ജില്ലാ സെക്രട്ടറി തോന്നുന്നു, ഞാൻ ഒരേക്കർ സ്ഥലം ഇവർക്ക് കൊടുക്കാം വയനാട്ടിൽ, ഫ്രീ ആയിട്ട് കൊടുക്കാം, ആളത് ഒരു മാസം താമസിക്കാൻ പറയുന്നു.
ഉം. ഉം. ആ
ആ, അവരെ കാര്യം പോക്കാ എന്നാല് ആ പ്രദേശത്തേക്ക് വരില്ല അവര്.
ഇതിപ്പോ ഉണ്ടല്ലോ എല്ലാ കൊന്നാട്ടെ, ഇതിപ്പോ എവിടെയെങ്കിലും ഡൽഹിയിലോ ആടി ഇരുന്നിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞ കൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മളെ മലയോര മേഖലയിലെ പ്രശ്നം ശരിക്കും പഠിക്കാൻ വേണം.
അല്ല
ഇത് ഇവര് ഇവര് ഇസഡ് കാറ്റഗറി അല്ലേ, അവരടുത്തൊരു ഈച്ച കയറുന്നുണ്ടെങ്കിൽ കാണുമല്ലേ.
മൃ- മൃഗങ്ങളെ ശല്യം. ആ ആ അവരടുത്ത് ഈ പുലി പോയിട്ട് എന്തും കേറാൻ നിൽക്കൂ.
അല്ല അത് അല്ല അത് അതെന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ അടുത്ത് പല നിയമങ്ങളും ഉണ്ടാക്കും. നമ്മൾ അതിനെതിരെ സമരം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? തലപ്പത്തിരിക്കുക അല്ലെ ഡൽഹിയിലോ ആ, അത് തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ഇരിക്കുന്ന ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് ഒരു നിയമം ഉണ്ടാക്കുകയും അത് നമ്മളോട് നടപ്പാക്കാൻ പറയുകയും ചെയ്യും. അപ്പൊ നീ സാധാരണക്കാരന്റെ വിഷമം എന്താണ്, സാധാരണക്കാരന്റെ പ്രശ്നം എന്താണ്, ഇതൊന്നും ഇവർക്ക് പ്രശ്നമല്ല.
അതന്നെ അതിന്റെ മെയിൻ പ്രശ്നം.
ഇവർക്ക് വൺ സൈഡാണ് അവര് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ
ആ
അതില് വലിയൊരു അതിലേറ്റവും വലിയ ഉദാഹരണമല്ലേ പക്ഷെ പൂഴി വേറാൻ പാടില്ല പറഞ്ഞത്.
പ്രഖ്യാപനം. ഉം.
പൂഴി വേറാത്തോണ്ടല്ലേ ഈ പ്രളയം ഉണ്ടാവുന്നത്.
അതെ അതെ
അല്ല, അത് നമ്മൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു കാര്യമാണ് പൂഴിയുടെ കാര്യം, ഓർക്കുന്നുണ്ടോ?
അതെ അതെ അതെ.
കാരണം നമുക്കിപ്പോ ഈ ചെക്ക് ഡാമിൽ ഇന്നലത്തെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഈ ചെക്ക് ഡാമില് പൂഴി വെള്ളം നിറഞ്ഞു, നമ്മളെ ഫൈബറിന്റെ തട ഫുള്ള് പൂഴിയാന്ന് പറഞ്ഞു.
പൂഴി മുകളിൽ പോയി കിടക്കുന്നുണ്ട്.
ആ പൂഴി ഒന്ന് മാ മാ- മാറ്റിയിരുന്നെങ്കിൽ എത്ര എത്ര ക്യൂബിക്കടി ജലം അതിൻ്റെ അകത്ത് ഉള്ളൂ. എത്ര അത് അങ്ങനെയുള്ള
ആ, ഇപ്പം വെള്ളമില്ലല്ലോ.
അത് അതിൽ വേറെ സംഭവം കൂടി ഉണ്ടേ.
സാധാരണ ജനങ്ങൾക്ക് വരുന്ന
ഈ പൂഴി മാറാൻ ടെൻഡർ കൊടുക്കാന്ന് ഇരിക്കട്ടെ, ആരും എടുക്കാനില്ല.
ഉം
കാരണം ഈ ഈ എന്താണ് ചെറുകിട ജലസേചന വകുപ്പ് നടത്തുന്നത്, ഇവന്മാർ പൈസ കൊടുക്കുക.
ഉം.
മൂന്ന് കൊല്ലം നാല് കൊല്ലം കഴിഞ്ഞ് പൈസ കിട്ടണം കേട്ടോ.
അല്ല മാഷേ, ഒന്നും വേണ്ട, പൂഴികാരൻ ഒരു ടെൻഡർ കൊടുക്കണ്ട.
ഏഹ്
ഈ ഒരു ഒരു പ്രത്യേക ടൈം ആയി കഴിയുമ്പോൾ ജനങ്ങളോട് പറയും, നിങ്ങൾക്ക് ആ വീട് വെക്കാൻ ആവശ്യക്കാരൻ അത്യാവശ്യം പൂഴിയായിരുന്നു വാരിക്കും എന്ന് പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ?
മാഷെ, മുമ്പ് മുമ്പ് പഞ്ചായത്ത് പാസ് കൊടുത്തിട്ടില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ
പഞ്ചായത്തിന് അന്നുണ്ടായിരുന്നത് ഒരു പത്ത് കൊല്ലം മുമ്പ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഒരു അഞ്ച് ലോഡ് മണി.
പ- ഉം ഉം.
ഇന്നിപ്പോ ആയിരത്തി അഞ്ഞൂറിൽ അഞ്ചായിരം ആയിക്കോട്ട് പോയതുണ്ടാ. ഏഹ്
അങ്ങനെ കൊടുത്താൽ ഈ വൻകിടക്കാർക്കിടെ ജീവിക്കാൻ പറ്റൂല.
അല്ല, അന്നേരം അത് കോറ കോറ കോറക്കാരുടെ കാര്യം പോക്കാണ്.
അവർക്ക് പൈസ കിട്ടണ്ടേ? അവർക്ക് പൈസ കിട്ടണ്ടേ?
ഇവിടെ അല്ല,
അത് ശരിയാണ്.
അതന്നെയാ സംഭവം. എം സാനും ബി സാനും മറ്റെല്ലാം അങ്ങനെ പറഞ്ഞില്ലേ, അതെല്ലാം കിട്ടണ്ടേ?
പൂഴിന്റെ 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 കഥയാണ് ഇരിക്കട്ടെ.
ആ
ഉം.
ഇപ്പൊ നായിനെ കൊണ്ട് നമ്മളെ ചെറുത് ആശാന്റെ ഭാര്യനെ കടിച്ചിട്ടല്ലേ.
അല്ല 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 മാഷേ,
ഇല്ല, പക്ഷെ അവരെല്ലാം അതിന് പാൽ കൊടുക്കുന്ന മറ്റെല്ലാം കൊടുത്തത് അതിനല്ലേ.
ആ ആ ബിസ്ക്കറ്റ് കൊടുക്കാൻ ഒരുത്തൻ,
ആ
ആ കോഴിക്കാൽ കൊടുത്തിട്ടുണ്ട്.
പാല് കൊടുക്കാൻ വേർത്തൻ, കടി മേടിക്കാൻ വേർത്തൻ,
കോഴിക്കാല് കൊടു കോഴിക്കാല് കൊടുത്തിട്ട് ഇപ്പം മറ്റേ മനുഷ്യന്റെ കാലിൽ പിടിച്ചത്.
കോഴിക്കാൽ കൊടുക്കുന്നുണ്ട്. ആ, അത്
ആ ഏ,
ഏ കടി മേടിക്കാൻ വേർത്തനും.
കുഴപ്പമില്ല, കോഴിക്കാൽ കൊടുത്തിട്ടുണ്ട്.
ഏ.
ആ അല്ലെന്നേ, നമ്മുടെ ഒരു അവതാരിക ഉണ്ടല്ലോ ചെങ്ങായി, പണ്ട് ഈ പട്ടിയെ പട്ടി സ്നേഹമായിട്ട് നടക്കുവാന്ന്. നമ്മുടെ ഏഷ്യാനെറ്റിലൊക്കെ മറ്റേ സ്റ്റാർ സിംഗറിലൊക്കെ വലിയ ഫേമസ് ഒരു അവതാരികയുണ്ട് ചെങ്ങായി. ഇതാണ്. അപ്പൊ പണ്ട് ആരാണ്ട് കുറച്ച് പട്ടിയെ കൊണ്ടിട്ട് അവിടെ ഗേറ്റിന്റെ അവിടെ നിന്ന് വീണ്ടും ഇറക്കി വിട്ടു എന്ന് പറഞ്ഞ പോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും.
ആ വീട് തമ്മിൽ കൊടുത്തു.
അതേപോലെ ഈ പുലിന്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് പറ്റി ഈ മനേക ഗാന്ധിന്റെ ഒക്കെ വീടിന്റെ മുമ്പിൽ കൊണ്ട് ഇറക്കി ഇറക്കി കൊടുക്കണം, എന്നാലേ പഠിക്കൂ.
പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
കുഞ്ഞുങ്ങളെ കൊണ്ടൊരു കാര്യമില്ലെന്നേ.
അവർക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല.
ആ
അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ടല്ലേ മറ്റേ എ കെ ഫോർട്ടി സെവനും പിടിച്ചിട്ടാണ് അന്നേരം പൊട്ടിക്കും.
അല്ല, ഇവര് ശരിക്ക് ആ മാഷ, ഇവര് ശരിക്ക് സാധാരണക്കാരന്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടവരാണ്. ഈ ആടെ ഇരുന്നിട്ട് മേൽ മറ്റേ എന്താണ് വലിയ മേടയിൽ ഇരുന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതില്ലല്ലോ, അതില്ലല്ലോ. നായ അതിനെ കൊല്ലാൻ പാടില്ല, ഭ്രാന്തതൈന.
അല്ലേ? ആ
അല്ലെന്നേ മനേക ഗാന്ധിയെ കൊണ്ട് അങ്ങനെ പറയിക്കുന്ന ഒരു നിയമം നമ്മുടെ ഇന്ത്യയിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി എൺപത്തെട്ടിലോ എൺപത്തി ഒമ്പതിലാണ് ആ നിയമം മന ഇവര് മൻമോഹൻ സിംഗ് മുഖ്യ പ്രധാനമന്ത്രി ആയിരിക്കുമ്പം ആ നിയമം പാസ്സാ പാർലമെന്റ് പാസ്സാക്കുന്നത് അന്നാണ്.
ഉം.
അന്ന് മനഗാന്ധി ഉണ്ട്.
ഉണ്ട് കോൺഗ്രസിന്റെ കോൺഗ്രസ്സാണ് ഈ നിയമം ഇവിടെ കൊണ്ടുവരുന്നത്.
അതെ.
അതെ.
അല്ല
പക്ഷെ അന്ന് ഇതൊന്നും ആലോചിച്ചില്ല ഇവര്.
അല്ല
അന്ന് അന്ന് നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചെറുപ്പത്തെ രണ്ട് മൂന്നോ പഠിക്കാറുണ്ടായില്ലേ, അവർ കാട് കയറിയിട്ട് പിന്നെ കൊമ്പനെ പിടിച്ചിട്ട് കൊമ്പനെ കൊന്നിട്ട് കൊമ്പും കൊണ്ട് എറണാകുളത്ത് കൊണ്ട് ഒരു പ്രാവശ്യം പിടിച്ച ഓർമ്മയില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് മാത്രം അത് മാത്രം സെമിത്തേരി കൊണ്ടതില്ലേ
അല്ല പക്ഷെ അല്ല അത് മാഷല്ല, പക്ഷെ നമ്മൾ ഈ കഴിഞ്ഞ അല്ല നീ കഴിഞ്ഞ കൊല്ലം നമ്മുടെ നാട്ടിലായിട്ട് ഒരു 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 ടീമിനെ എന്നെ നണിഞ്ഞില്ലേ എന്ന് പറയുന്ന എന്നാ പറയുന്നത് എന്താ പറയില്ല, ഉറുമ്പുതീനി
എന്നാ
ആ ആ
ഉറുമ്പുതീനിയുടെ തോലുമായിട്ട് അല്ല ക- ഇതുമായിട്ട് പിടിച്ചേ
ആ
നിങ്ങളെ നിങ്ങൾ നിങ്ങളാണ്ടായിരുന്നല്ലേ?
നമ്മുടെ അയൽ- നമ്മുടെ നാട്ടുകാരനാണ്.
അതൊരു വി I P,
അതിൽ അതിൽ നീ പഠി നീ പഠിച്ചില്ലല്ലോ, നീ
അതും
ഒരു വി I P
പഠിച്ചില്ലല്ലോ.
നമ്മുടെ അയലോക്കാന്ന് പറയാ പോയി.
ഇപ്പൊ പിന്നെ അറിയാ,
അല്ല, പണ്ട് ഇവര് ഈ ആനയെ വെടിവെക്കാൻ വേണ്ടിയിട്ട് കാട്ടിൽ കയറി കഴിഞ്ഞാലേ രണ്ട് കാര്യങ്ങളാണ് ഇവർ ചെയ്യല്.
ഉം.
ഒന്ന്, ഈ കാടുകളിലൊക്കെ പഴയ അമ്പലങ്ങളുണ്ടാവും, അവിടെ ഈ പഞ്ചലോഹ വിഗ്രഹങ്ങളുണ്ടാവും.
ഉം. ഉം.
അങ്ങനെ
ആ വിഗ്രഹങ്ങളും പൊക്കും ഇവര്.
അതൊക്കെ ചെയ്യും.
അത് എറണാകുളത്ത് പോകുന്നത് നേരെ മറ്റേ ഫോറിലേക്ക് അയക്കും.
അതല്ലേ ഇപ്പം കാസർഗോഡ് മറ്റേ കോട്ടയിൽ കയറിയിട്ട് മാന്തി കണ്ടിട്ടില്ലേ?
ആ അതെ.
അതാർക്ക് ആരാന്നറിയാ?
അത് പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആരെ കോൺഗ്രസിന്റെ ഒരു നേതാവല്ലേടാ?
അത് പാർട്ടി പറയണ്ടപ്പാ, നിങ്ങളെന്തിനു
ആ,
പാർട്ടിയുടെ കോൺഗ്രസ് മറിച്ചല്ലേ, പാർട്ടിക്കാരല്ലേ കണക്കന്നെ.
പാർട്ടി ഒന്നുമില്ല. കൈയിട്ട് അല്ല ച- ചക്കരക്കുടത്തെ കൈയിട്ട നക്കാത്തനായിരുന്നു, ഇല്ലാണ്ട് പാർട്ടി വിട്.
ഇത് പത്രത്തില് അല്ല, ഇത് വാർത്തയിൽ വന്ന കാര്യം ഞാൻ പറഞ്ഞേ.
ഇത് പ- അതിന്റെ അത് പാർട്ടി പറയാൻ
അല്ലപ്പ നമ്മളിപ്പോ പാർട്ടി പറയാൻ മടിക്കുന്നു വേണ്ട, അങ്ങനെ
അല്ല ഗോതേട്ടാ,
സ്വർണം കുഴിക്കുന്നു അല്ല,
ആണെങ്കിൽ അങ്ങനെ
ആ
സ്വർണം കോട്ടയുടെ ഉള്ളിൽ നിന്ന് കുഴിച്ചെടുക്കുന്നു സംഭവം.
ഏ, അത് കിട്ടിയൊന്നുമില്ല, കിട്ടിയൊന്നുമില്ല.
ഏ അല്ല, കിട്ടിയ നാട്ടുകാർ കണ്ടോണ്ടല്ലേ ഇത് ഇവരെ
ഒരു ഊഹം വെച്ച് പറഞ്ഞു.
അല്ല അത് പോട്ടെ, വിഷയമല്ല.
പിടിച്ചത്. ഉം, അത് പോട്ട്, അത് പോട്ട്.
പക്ഷെ ഈ സംഭവത്തിന് പരിഹാരം ഉണ്ടാവണം.
ഇതിന് പരിഹാരം ഒന്നുമില്ലടോ.
ഇത് രണ്ട് കാര്യങ്ങളുണ്ട് ഗോതേട്ടാ.
അല്ല മാഷേ,
ഈ സാധനങ്ങളെ പിടിച്ചിട്ട് ഇപ്പം ഇവിടുന്ന് എന്റെ വീട്ടിന് മുന്നിൽ ഒരു പെരുമ്പാമ്പിനെ പിടിച്ചു, അതിനെ കൊണ്ട് വീട്ടിൽ ഫോറസ്റ്റ് ഇറക്കി.
ഉം.
രണ്ട് ദിവസം കഴിയുമ്പോൾ അടുത്ത വീട്ടിലൊക്കെ കയറില്ല കോഴിക്കോട്
പണ്ട് നിന്റെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ ഒരു പെരുമാനം പിടിച്ചാൽ ഫോറസ്റ്റിലെത്തുവോ അല്ലെ നിന്റെ വീട്ടിലെത്തുവോ?
ഫ്രൈ ആയിട്ടുണ്ടോ?
ആ ഏടെങ്കിലും ഫ്രൈ ആയില്ല.
ഇപ്പൊ ഞാനും പ്രസാദനും കൂടി എത്ര പുളിങ്ങം കുറച്ച് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്.
ആ അതന്നെ.
ഏ ആ
ഇപ്പോഴായതുകൊണ്ട് എത്തി.
അല്ല മാഷേ, മാഷേ, മാഷേ എന്താ വേണ്ടെന്നറിയോ മാഷേ?
പക്ഷെ അത് അതൊരു പരിധി വരെ. പക്ഷെ ആ നിയമത്തിനൊരു സാധുത കൂടി വേണം. ഉം.
നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ പറയുന്ന ഒരു നിയമം പാസ്സാക്കി, അത് അവരെന്തു ആയിക്കോട്ടെ, അത് ജനങ്ങൾക്ക് ദ്രോഹമായി വരുന്നുണ്ടെങ്കിൽ ആ നിയമത്തെ തിരുത്തി എഴുതാനുള്ള സംവിധാനം ഉണ്ടാവണം.
അതിന്റെ അതിന്റെ നല്ല വശങ്ങൾ മാത്രം എടുത്തിട്ട്
അല്ല, അതിനെ അതിനെ അല്ല അത് തിരുത്തുന്നില്ല, അത് തിരുത്തുന്നില്ല എന്ന് മാത്രമല്ല, ഏഴ് പ്രാവശ്യം അത് കൂട്ടിച്ചേർക്കും ചെയ്തു.
കുടിച്ചെടുത്തു.
ഓക്കെ ആയിക്കോട്ടെ, അത് മാ- മാറ്റ ഇനിയിപ്പോ മാ- കൂട്ടിച്ചേർത്തതല്ല, ഇനിയിപ്പോ വരുന്ന ജനങ്ങൾക്ക് ദ്രോഹമായിരിക്കുന്ന ഭാഗങ്ങൾ മാറ്റിക്കൊണ്ട് അതിനെ കൂട്ടിച്ചേർത്തു, അത് മാറ്റിക്കൊണ്ട് പുതിയൊരു നിയമം നമുക്ക്
ആ ആര്
അത്
ഉണ്ടാക്കാം.
ആര് ആര് പൂച്ച
മാത്രല്ലടോ, പന്നീനെ ഏ
അതിന് എന്താ ആകുകലാത്ത എന്തേ ആകുകലാത്ത എന്തേ?
പൂച്ചക്കാര് മണി പൂച്ചക്കാര് മണി കേട്ടില്ലേ പറ.
പക്ഷേ പന്നീനെ വെടി വെക്കണമെങ്കിൽ പന്നി ഗർഭിണിയാണെന്ന് ടെസ്റ്റ് ചെയ്യണം, എന്നിട്ടേ വെടിവെക്കാൻ പാടുള്ളൂ.
ഈ പന്നിനെ അത് ശരി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അവിടെ പിടിച്ചു നിർത്തി സ്കാനിങ് എല്ലാം നടത്തിയിട്ട്
അല്ല, അപ്പൊ അത് കണ്ടില്ലേ മുഖ്യമന്ത്രി
അപ്പൊ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് വേണം
ചെയ്താ മതി അല്ലേ?
ആ.
പോകാൻ, പന്നിയെ പിടിക്കാൻ.
വേണം പോവാൻ.
മുഖ്യമന്ത്രി കഴിഞ്ഞ പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞിട്ടില്ലേ, നമ്മൾ നിയമത്തെ കുറിച്ചില്ലേ, ഈ വന നിയമത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ, ഈ കടുവ ഇറങ്ങിക്കഴിഞ്ഞാല് നാട്ടിലെ ആറ് ആൾക്കാരുടെ വേണ്ടപ്പെട്ട ആറ് ആൾക്കാരുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം.
ഏ
ഉം.
ആ ആറ് ആൾക്കാർ കമ്മിറ്റി ഇരിക്കണം.
ഉം.
ആ
ഇരുന്നിട്ട് ഈ കടുവ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കണം.
ഉം.
എന്നിട്ട് മറ്റേ ഫോറസ്റ്റുകാരെ വിവരം അറിയിക്കണം.
അത് ശരി.
ഉം.
അപ്പൊ കടുവ തിന്നിട്ടുണ്ടാവും.
അപ്പൊക്കെ പട്ടപ്പെട്ട നാഗേന്ദ്രനായിട്ട് പോയിട്ടുണ്ടാവും.
ആ
കടുവയെ വിളിക്കണോ ആലോചിക്കാൻ?
ആ
അല്ല കൂട്ട് അല്ല, വട്ടമേശ സമ്മേളനത്തിന് കടുവയും കൂടെ വിളിക്കണോ?
കമ്മ കമ്മ വിളിക്കാതെ അതല്ല, അതുകൂടെ വേണ്ടി വരും.
അത് മാത്ര പന്നിനെ പിടിച്ചാ പോരാ, ഗർഭിണിയാതെ നോക്കണം.
ആ
എന്നിട്ട് മണ്ണെണ്ണ വെച്ചിട്ട് കത്തിക്കണം.
ഉം.
മണ്ണെണ്ണ
ഇപ്പൊ മണ്ണെണ്ണ റേഷൻ കടയിൽ പോലും കിട്ടാനില്ല.
മണ്ണ് കത്തിക്കണ്ട, കുഴിച്ചിട്ടാ മതി.
സാധനങ്ങളല്ല.
മണ്ണ്
അല്ല, മണ്ണെണ്ണ മണ്ണെണ്ണ ഒഴിച്ചിട്ട് കുഴിച്ചിട്ടാ മതി, കത്തിക്കണ്ട.
ആനാ
അല്ല, ഇപ്പൊ മണ്ണെണ്ണയുടെ
ഇല്ലില്ല,
മണ്ണെണ്ണ ഒഴിച്ചിട്ട്
കിട്ടുന്നില്ല ഇത്.
കത്തിക്കണം കത്തിക്കണം
കത്തിക്കണം.
കുഴിച്ചിട്ടാ മതി മണ്ണെണ്ണ.
അതെയോ?
കത്തിക്ക പോരാ പോരാ.
കത്തിക്കണം കത്തിക്കണം, കുഴിച്ചിട്ടൊന്നും പോരാ.
കുഴിച്ച് കുഴിച്ചിടുന്നത് അല്ലല്ല,
അല്ല, ചന്ദനമുട്ടി വേണോ കത്തിക്കുമ്പോ?
അല്ല അല്ല, നിങ്ങൾ ഈ മണ്ണെണ്ണ എവിടെ കിട്ടും?
കുഴിച്ചിടുന്നത് മീൻ മാത്രം,
അല്ല, ചന്ദനമുട്ടി കൂടെ വേണോ?
ഈ പന്നിയെ കിട്ടിയെന്ന് വെച്ചോ, മണ്ണെണ്ണ എവിടെ കിട്ടും?
ആകെ ഒരു അര ലിറ്റർ മണ്ണെണ്ണ ഇപ്പൊ
ഡീസൽ വേണ്ടി.
പക്ഷേ അല്ല, അതല്ല, വെച്ചാൽ
ആക്കാൻ കിട്ടുന്നു. അര ലിറ്റർ
എടാ
മനുഷ്യനെക്കാട്ടും വില ഇതിന് കൽപ്പിക്കുന്നുണ്ട്
അതെല്ലാവർക്കും ഇല്ല. ഏ
ഇല്ല, അതുമില്ല,
ഓരോ റേഷാപ്പിലും മണ്ണെണ്ണയില്ല.
ഇല്ലേ, തീർന്നാ തിന്നല്ലേ?
അങ്ങനെ ഏതെങ്കിലും ഒരു മണ്ണ് റേഷാപ്പ് നീ പറ.
മാഷേ.
ഓരോ രക്ഷപ്പെടില്ല.
ഇല്ല അല്ലേ, നമുക്ക് കിട്ടലില്ല.
അല്ലെന്നേ മാഷേ, വേറെ കാര്യം പറയട്ടെ, മനുഷ്യനെക്കാട്ടും വില വന്യമൃഗങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്, ജീ ജീവ ജീവന് കൊടുക്കുന്നുണ്ട്.
അതെ,
എനിക്ക് തോന്നുന്നത് കത്തിക്കുന്നതിന്റെ കൂടെ ചന്ദനമുട്ടിയും കൂടെ വെച്ച് കത്തിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
എടോ, ഈ അവസ്ഥയിൽ പോയാൽ നാടിന്റെ അവസ്ഥ എന്നാ?
ഉം.
അല്ല, നമുക്ക് നമുക്ക് നമ്മ
നാടിന്റെ അവസ്ഥ എന്താ? ജനങ്ങൾ ഇവിടുന്ന് സ്ഥലം വിടേണ്ടി വരും. മലയോര മേഖലയിൽ ശരിക്കും സ്ഥലം വിടേണ്ടി വരും. എന്നാ ഒരു കൃഷിയില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആളുകൾ പോയില്ലേ? മലയോര മേഖലയിലെ ആളുകളെല്ലാം പോയി.
ജനങ്ങൾക്ക് ചെയ്യാൻ ജനങ്ങൾക്ക് കേട്ടോ ലക്ഷ്മണ, ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ.
ആ ഏ
നിയമം നിയമമായിട്ട് അവിടെ കിടക്കും, അവിടെ കിടക്കും.
ജനം
അത്ര
പന്നി വന്നാൽ പന്നിയെ കൊന്നോളാം, കടുവ വന്നാൽ കടുവ കൊന്നോളാം.
ഏ
ജനം സ്വയം പ്രതിരോധിക്കണം.
ഇവരെന്ത് പുല്ലാ നമ്മൾ ചെയ്യുന്നത് ചെയ്തോട്ട്, അത്ര ഈ മാർഗമുള്ളൂ.
അത് അതിന് വരുന്നില്ല.
അത്ര അത്രേ പറ്റൂ, അത്രേ പറ്റൂ.
അത് അതാണ് വസ്തുത,
അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല അതിന്.
ആ സത്യം അതന്നെ.
അതാണ് വസ്തുത.
ജനം, അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നീ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ നിയമമില്ലെങ്കിൽ ജനങ്ങൾ സ്വയം സംരക്ഷിക്കണം
ആ
അത് നമ്മളെ മണിയാശാന്റെ
സംരക്ഷിക്കാൻ
അത് എല്ലാ സ്ഥലത്തും ഇപ്പം നടക്കുന്ന കാര്യമാണ്.
പോളിസിയാണ് നല്ലത് അല്ലേ?
ഏ ആ
നമ്മളെ മണിയാശാന്റെ പോളിസി അതിലും നല്ലത്.
ആ.
മണിയാശാന്റെ പോലീസ് കണ്ടിട്ടില്ലേ?
അതന്നെ ഞാനും പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞു അത് തന്നെയാണ്.
അതന്നെ. ശരി എന്നാ.
ശരി.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.